ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു കളർ, ഒരുപാട് ഷെയ്ഡ്സിൽ ഒരുപാട് കളേഴ്സിനും കൊണ്ടുവന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ബോർഡറിൽ തന്നെ നല്ല ഒരു അടിപൊളി ബോർഡർ, രണ്ട് ലൈറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോയിൽ തന്നെ ഒരുപാട് കളേഴ്സ് കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക കേട്ടോ. ഡെയിലി നമ്മളെ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ തന്നെ നമ്മൾ ഒരു സൈസ് ഒരു മെറ്റീരിയൽ തന്നെ ഇഷ്ടംപോലെ കളേഴ്സിലാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പം ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരികളുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരുവാണെങ്കിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പ്രൈസൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഡീറ്റെയിൽസും പ്രൈസും പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഓർഡർ തരിക. അപ്പം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കിടക്കാം. നമ്മൾ ഈ ഒരു സാരിക്ക് പറയുന്നത് 3D embossed sari എന്നാണ് കേട്ടോ. ഏറ്റവും അടിപൊളിയായിട്ടുള്ള അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട് നമുക്കിതിനകത്ത് അവൈലബിൾ. എല്ലാം ഒരു അടിപൊളി മെറ്റീരിയൽ ആണെന്ന് വേണമെങ്കിൽ പറയാവേ. ഇത് കരീസ്മ സിൽക്സ് ആണ്. നമുക്ക് ഇതിൻ്റെ ഒരു മീറ്റർ എന്ന് പറയുന്നത് 6.25 മീറ്റർ ആണ് കേട്ടോ ഈ ഒരു സാരിക്ക് വരുന്നത്. അപ്പം നല്ല അടിപൊളി ഷെയ്ഡ്സിലാണ് കേട്ടോ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പിക്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതിയാവും. ഇതൊരു സോഫ്റ്റ് മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഒരു 600 ഗ്രാമൊക്കെ നമുക്ക് ഇതിനുള്ള വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വരുന്ന ഒരു സാരിയാണ്. നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് കല്യാണ ഒരു പാർട്ടിക്ക് ഫംഗ്ഷനിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. നല്ല ലുക്കുമാണ്. ഓരോ കളറും അത്രയ്ക്ക് ഹൈലൈറ്റ് ആയിട്ടുള്ള കളേഴ്സുകളാണ് വരുന്നത്. നമുക്കിത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ പ്രൈസ് വെറും അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 850 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. വെറും 850 രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഈ ഒരു സാരി എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ കേട്ടോ. അപ്പോൾ ലൈക്ക് ഷെയറും കമൻസും ഒക്കെ അറിയിക്കുക. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കൂടുതലായും സാരികളാണ് കേട്ടോ മെറ്റീരിയൽ ഇറക്കുന്നത്. അതിനല്ലേ പിന്നീട് നമ്മൾ കുർത്തികൾ ഇടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കയറി വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് ഡെയിലി വീഡിയോസ് വരുന്നതായിരിക്കും. എല്ലാ കളേഴ്സിനും ഒന്നിനൊന്നിനും മെച്ചമാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഞെട്ടുന്ന രീതിയിലുള്ള പ്രൈസിങ്ങിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ മിക്ക റേറ്റിലുള്ള നമുക്ക് 2000 മുകളിലൊക്കെ റേറ്റ് നമ്മൾ 1300-നൊക്കെ ആട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കരീസ്മ സിൽക്സിൽ 3D embossed sari അടിപൊളിയാട്ടോ. അപ്പം ഈ ഒരു കളർ ഷെയ്ഡിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമുക്ക് തീർച്ചയായും ഓർഡർ തരണം.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കളക്ഷൻസ് കാണും. നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്യണേ.